ഹലോ, ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അതുകൊണ്ട് വൈകുന്നേരം ഓരോന്നൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. ചിലപ്പോൾ പരിപ്പുവട, പഴംപൊരി, ചൂട് പരിപ്പുവടയും പഴംപൊരിയൊക്കെ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും. അപ്പോൾ കുറച്ച് കപ്പ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതേ ആ കപ്പയൊന്ന് പുഴുങ്ങി നമുക്ക് അടിപൊളി ചമ്മന്തിയോ അല്ലെങ്കിൽ വല്ല അച്ചാറൊക്കെ കൂട്ടി കഴിച്ചാൽ എന്താണ്. കപ്പയെല്ലാം പൊളിച്ചെടുത്തു. ഇത് ഇതുപോലെ ദേ ഒരുപാടൊന്നുമില്ല കേട്ടോ. അപ്പം കുറച്ച് എനിക്കും ദേവൂട്ടിയും കഴിക്കാൻ വേണ്ടി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ദേ അപ്പോൾ കപ്പയൊക്കെ പൊളിച്ചു, തിളച്ച് വന്നു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പം അതവിടെ കിടന്ന് വേകട്ടെ. അപ്പം കപ്പയ്ക്ക് കോമ്പിനേഷനായിട്ട് എന്തുണ്ടാക്കുമെന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പം നല്ല അടിപൊളി ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഞാൻ കുറച്ച് കുഞ്ഞുള്ളി ഇങ്ങനെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇനി നമുക്ക് കാന്താരി വേണം. സോനു എവിടെയോ പോയപ്പം കുറച്ച് കാന്താരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫ്രഷ് കാന്താരിയാണ്. എനിക്ക് തോന്നുന്നു വീട്ടിൽ നിന്നായിരിക്കും കൊണ്ടുവന്നതെന്ന്, ഓർമ്മയില്ല. എന്തായാലും ദേ ആ കാന്താരിയും നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ കഴുകി ഇങ്ങനെ കവറിലാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്നാലും ഒന്നുകൂടെ കഴുകാം നമുക്ക്. ഇനി നമുക്ക് ചതച്ചെടുക്കാൻ വേണ്ടി ഇതുപോലൊരു ഇടികല്ല്, ഇത് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. ഭയങ്കര യൂസ്ഫുള്ളാണിത്. എന്തായാലും ഓൾറെഡി ഞാനിത് കഴുകി വെച്ചിരിക്കുന്നതാണ്. എന്നാലും ഒന്നും കൂടെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ കുഞ്ഞുള്ളി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്കിത് രണ്ടും കൂടെ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നാലും ഈ കല്ലിട്ട് കല്ലിലിട്ട് ചതച്ചെടുക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ കാന്താരിയും കുഞ്ഞുള്ളി ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. കാന്താരി നല്ല എരിവുള്ളതായതുകൊണ്ട് ഒരുപാട് വേണ്ട. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മെയിൻ ടേസ്റ്റ് കൂടേണ്ട സാധനം നമ്മുടെ വെളിച്ചെണ്ണ. നല്ല കുറച്ച് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ കപ്പ പുഴുങ്ങിയതും ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തിയും ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ എനിക്ക് ഈ കാന്താരി ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്താണെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കി നോക്കിയത്. എന്തായാലും ഈ കോമ്പിനേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലൊരു ഭംഗി. അപ്പോൾ അതിൽ കുറച്ച് ചൂട് കപ്പ അങ്ങോട്ട് ഇട്ടു. ഒരു പാത്രമൊക്കെ കൈയെടുത്ത് ചൂട് കപ്പ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മുടെ ഉള്ളിയും നമ്മുടെ കാന്താരിയും ഒക്കെ വെച്ചുണ്ടാക്കി നമ്മുടെ അടിപൊളി ചമ്മന്തി ഇട്ട് കൊടുത്തു. പിന്നെ മാങ്ങാച്ചാർ. ഈ മാങ്ങാച്ചാറൊക്കെ എൻ്റെ അമ്മ എന്നെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്. അപ്പം കൊണ്ടുവന്നതാണ് ഈ മാങ്ങാച്ചാറും പിന്നെ ഈ മീനച്ചാറും. ഇത് രണ്ടും എൻ്റെ അമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ നല്ല കട്ടത്തൈര്, അടിപൊളി കോമ്പിനേഷനായിരുന്നു. ഇത് നാലും നാലല്ലോ അഞ്ച്, ഇത് നാലും അഞ്ചും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എന്താ വിളമ്പി വെച്ചിരുന്നു കൂടെ കാണിക്കാതെ ഒന്ന് കഴിച്ചും കൂടെ കാണിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പം അതേ നമുക്ക് ആ കപ്പയിൽ നിന്ന് കുറച്ചങ്ങോട്ട് എടുത്തിട്ട് ആ നമ്മുടെ ഉള്ളിച്ചമ്മന്തിയിലൊന്ന് മുക്കിയിട്ട് പിന്നെ നമ്മുടെ ആ മാങ്ങാച്ചാറിലൊന്ന് മുക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ അച്ചാറിനോടൊന്നും ഒരു താല്പര്യമില്ലാത്ത ആളാണ്. എന്നാലും ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചില്ലേ അവസാനം ആ കട്ടത്തൈരിലും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, എന്തൊരു ടേസ്റ്റായിരുന്നു. എനിക്ക് ഈ അച്ചാറും ചമ്മന്തിയും ഒന്നും ഇഷ്ടമല്ലാത്ത ആളാണ്, പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നത്. ചിലപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ വായക്കൂടെ ചെറുതായിട്ട് വെള്ളമൊക്കെ വരുന്നുണ്ടാവും. എനിവേ, എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. സോ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.